ഒരു കഥ പറഞ്ഞു തുടങ്ങാം. നമ്മുടെ ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ രാവിലെ എല്ലാവരും ജോലിക്ക് വേണ്ടി എത്തുകയാണ്. ആ സമയത്ത് അവിടെ കറുത്ത ബാഡ്ജും കറുത്ത കൊടിയും കെട്ടിയിട്ടൊക്കെ പലരും നിന്നിട്ടുണ്ട്. എന്താണെന്നറിയാതെ പല ജോലിക്കാരും ആകാംക്ഷയോടെ ചോദിച്ചു, എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? അപ്പം പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളൊക്കെ പിന്തിരിപ്പിക്കുന്ന ഒരാൾ മരിച്ചിട്ടുണ്ട്. നമ്മുടെ കോൺഫറൻസ് ഹാളിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ദർശനത്തിന് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തൊഴിലാളികളൊക്കെ ആ പൊതുദർശനത്തിന് വേണ്ടി നീങ്ങുകയാണ്. പൊതുദർശനത്തിന് വേണ്ടി നീങ്ങി അടുത്തെത്തി മൃതദേഹം വെച്ച ബോക്സിലേക്ക് നോക്കുകയാണ്. അവിടെ കാണാൻ സാധിച്ചത് മൃതദേഹമല്ല, ഒരു മിറർ അല്ലെങ്കിൽ കണ്ണാടി മാത്രമാണ് അവിടെ കാണാൻ സാധിച്ചത്. അതിലൂടെ കാണുന്നത് നമ്മളെ തന്നെയാണ്. അപ്പം അവിടുന്ന് അവർ അവരെ നോക്കിക്കൊണ്ട് പിന്നോട്ടേക്ക് വരികയാണ്. ഇതാണോ മൃതദേഹമെന്ന് കരുതി പിന്നോട്ടേക്ക് നീങ്ങുമ്പോൾ അവിടെ ഇവിടങ്ങളിലായി ചില സന്ദേശങ്ങൾ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. നാം നമ്മെ തിരിച്ചറിയുക, നമ്മളെ പിന്തിരിപ്പിക്കുന്ന പലതും നമ്മൾ തന്നെയാണ്. നമ്മൾ ക്രിയാത്മകമാകുമ്പോൾ മാത്രമേ നമ്മുടെ ജോലിയും നമ്മുടെ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാൻ സാധിക്കൂ എന്ന സന്ദേശം നൽകാൻ വേണ്ടിയാണ് ഈ കഥ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ.